നമസ്കാരം. പലപ്പോഴും ജോലി ആവശ്യത്തിനോ ഇന്റർവ്യൂവിന്റെ ആവശ്യത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയാൽ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് നല്ലൊരു താമസ സ്ഥലം കണ്ടെത്തുക എന്നത്. കുറഞ്ഞ ചെലവിൽ വിശ്വസിച്ച് താമസിക്കാൻ പറ്റുന്ന സ്ഥലം ലഭിക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടാണ്. എന്നാൽ കൊച്ചിയിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ ഒരു ടെൻഷന്റെ ആവശ്യമേ ഇല്ല. കാരണം കൊച്ചിയിലെത്തുന്ന ഏത് സ്ത്രീകൾക്കും കുറഞ്ഞ ചെലവിൽ സുരക്ഷിതരായി താമസിക്കാൻ കൊച്ചി നഗരസഭയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഷീ ലോഡ്ജ് ഉണ്ട്. കൊച്ചിയിൽ വൻ ഹിറ്റാണ് ഈ ഷീ ലോഡ്ജ്. സ്ത്രീകൾക്ക് ഏറെ ഉപകാരപ്രദമാണ് ഇത്. ഷീ ലോഡ്ജ് ആരംഭിച്ച് 9 മാസം പിന്നിടുമ്പോഴേക്കും വലിയ ലാഭമാണ് ഷീ ലോഡ്ജിന് നേടാനായിരിക്കുന്നത്. 24 ലക്ഷം രൂപയാണ് ഷീ ലോഡ്ജിന്റെ ലാഭം. കൊച്ചിയിലെത്തുന്ന സ്ത്രീകൾക്ക് കുറഞ്ഞ ചെലവിൽ താമസിക്കാനുള്ള അവസരമാണ് ഈ ലോഡ്ജ് നൽകുന്നത്. 3 നില കെട്ടിടത്തിൽ 95 മുറികളും ഡോർമെറ്ററിയുമായി ഒരേ സമയം 192 പേർക്ക് ഇവിടെ താമസിക്കാം. കൂടാതെ 48 സിംഗിൾ റൂമുകൾ, 32 ഡബിൾ റൂമുകൾ എന്നിവയും ഇവിടെയുണ്ട്. കുടിവെള്ളം, അറ്റാച്ച്ഡ് ബാത്റൂം എന്നിവയും ഷീ ലോഡ്ജിന്റെ പ്രത്യേകതകളാണ്. ഷീ ലോഡ്ജിന്റെ അടുത്തായി തന്നെയാണ് റെയിൽവേ സ്റ്റേഷനും മെട്രോ സ്റ്റേഷനുമെല്ലാം. അതുകൊണ്ട് തന്നെ യാത്രയുടെ കാര്യത്തിലും ആശങ്ക വേണ്ട. സുരക്ഷിതത്വം ഉറപ്പാക്കാൻ CCTV coverage, സുരക്ഷാ സംവിധാനം എന്നിവയ്ക്ക് പുറമെ വനിതാ വാർഡിന്റെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. മാസവാടകയ്ക്കും ദിവസ വാടകയ്ക്കുമെല്ലാം ഷീ ലോഡ്ജിൽ മുറികൾ സ്ത്രീകൾക്ക് ലഭ്യമാകും. കുടുംബശ്രീക്കാണ് ഷീ ലോഡ്ജിന്റെ നടത്തിപ്പ് ചുമതല. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിൽ പണ്ട് പ്രവർത്തിച്ചിരുന്ന ലിബറ എന്നു പേരുള്ള ഹോട്ടലിന്റെ കെട്ടിടം പിന്നീട് ഏതാണ്ട് ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. അതാണ് നവീകരിച്ചെടുത്ത് ഷീ ലോഡ്ജാക്കി മാറ്റിയിട്ടുള്ളത്. മികച്ച സൗകര്യങ്ങളോടുള്ള ഷീ ലോഡ്ജിനോട് ചേർന്ന് തന്നെയാണ് 10 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന കുടുംബശ്രീയുടെ സമൃദ്ധി ഹോട്ടലും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കീശ കാലിയാവാതെ ഭക്ഷണവും കഴിക്കാം. ഏത് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും താങ്ങാവുന്ന നിരക്കുകളാണ് ഷീ ലോഡ്ജിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം എന്ന ലക്ഷ്യത്തിലേക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ്പാണ് ഷീ ലോഡ്ജ്. അപ്പോൾ കൊച്ചിയിലെത്തിയാൽ ഇനി സ്ത്രീകൾക്ക് താമസ സ്ഥലത്തെക്കുറിച്ചോർത്ത് ടെൻഷൻ വേണ്ടെന്ന അർത്ഥം. ന്യൂസ് ഡെസ്ക് Thaniniram.